സ്വാഗത സംഘം രൂപീകരിച്ചു. മഹിളാ കോൺഗ്രസിന്റെ കേരള സാഹസ് കേരള യാത്രയ്ക്ക് ഓച്ചിറയിൽ സ്വീകരണം നൽകുന്നതിന്റെ ഭാഗമായാണ് സ്വാഗത സംഘം രൂപീകരിച്ചത്.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ നയിക്കുന്ന കേരള സാഹസ് കേരള യാത്രയ്ക്ക് ഓച്ചിറയിൽ സ്വീകരണം നൽകുന്നതിന്റെ ഭാഗമായാണ് സ്വാഗത സംഘം രൂപീകരിച്ചത്. സ്വാഗത സംഘ രൂപീകരണ യോഗം K P C C secretary L K Sreedevi ഉദ്ഘാടനം ചെയ്തു.
അവരെ ചേർക്കുന്നു എന്നുള്ളത് ആരോപിച്ചു. അവർക്ക് ജനദ്രോഹ നടപടികൾ ആരോപിച്ചുകൊണ്ട്, എൻ ഐ എയുടെ പരിധിയിൽപ്പെടുത്തിക്കൊണ്ട് അവരെ അറസ്റ്റ് ചെയ്ത് ഏഴ് ദിവസം കുറ്റാരോപിതരായിട്ട് അറസ്റ്റ് ചെയ്തതും നമ്മൾ കണ്ടു. അപ്പോൾ അത്രയും മോശമായ ഒരു സാഹചര്യമാണ് ഇന്ന് രാജ്യത്തെമ്പാടുമുള്ളത്. അത് അനതിവിദൂര ഭാവിയിൽ നമ്മളൊക്കെ അനുഭവിക്കേണ്ടതായിട്ടുള്ള ഒരു കാലഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. അപ്പൊ സ്ത്രീകളുടെ മുന്നേറ്റം എന്ന് പറയുന്നത് നമുക്ക് ജനാധിപത്യത്തെയും മതേതരത്വത്തെയും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മഹത്തായ സംഘടനയുടെ പോഷക
ഓച്ചിറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു രൂപീകരണ യോഗം. മണ്ഡലം പ്രസിഡന്റ് എസ് ഗീതാകുമാരി അധ്യക്ഷത വഹിച്ചു. Block Congress president B S Vinod മുഖ്യപ്രഭാഷണം നടത്തി.
പ്രവർത്തനങ്ങളുമായിട്ടാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി മഹിളാ കോൺഗ്രസും അതിന്റെ സംസ്ഥാന നേതൃത്വവും മുന്നോട്ട് പോകുന്നത് എന്നതിൽ നമുക്ക് ഏ- ഏവർക്കും അഭിമാനമുണ്ട്. കേരളത്തിലെ സ്ത്രീകളെ ഒന്നിപ്പിക്കാൻ, കേരളത്തിലെ സ്ത്രീകൾക്ക് ഭയമില്ലാതെ ജീവിക്കാൻ, സ്ത്രീകൾ സംഘടിത ശക്തിയായി മുന്നോട്ട് പോകാൻ.
K K Sunilkumar, Mariyath, Meera Saji, Ansari Malabar, M S Shoukath, Chellamma, Baby Venugopal, Mini Ponnan, Geetha Raju, Indulekha Rajesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.